Bigboss Malayalam season സെവൻ്റെ episode അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ Lalettan തീർച്ചയായും Anumol എ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് പല സമയത്തും തോന്നി. Anumol പറയുന്ന പല കാര്യങ്ങളും മനസ്സിലായിട്ടും മനസ്സിലാവാത്ത മട്ടിൽ Lalettan സംസാരിക്കുന്നത് പോലെയൊക്കെ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തു. അതായത് ആദ്യം തന്നെ Anumol പറയുന്നുണ്ട്, Aryan ക്യാപ്റ്റൻ ആവുക എന്നുള്ള ആ ഒരു ആഗ്രഹത്തിലുപരി തനിക്കൊരു നോമിനേഷൻ ഫ്രീ ആവണം അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി ലഭിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ക്യാപ്റ്റൻസിയിൽ ക്യാപ്റ്റൻസിയിൽ ആ ഒരു എഫേർട്ട് എടുത്തത് എന്നുള്ളത്. അപ്പോൾ ഇത് പറയുന്ന സമയത്ത് Lalettan പറയുന്നുണ്ട്, അത് സ്വാഭാവികമല്ലേ, അതിനെന്താണ് കുഴപ്പം, അത് പുതിയൊരു കണ്ടുപിടുത്തമാണോ എന്നതൊക്കെ. ഈ ഒരു കാര്യം Anumol ഓട് Lalettan പറയുന്ന സമയത്ത് Lalettan എല്ലാവരോടും മറ്റുള്ള മത്സരാർത്ഥികളോടൊന്നും തന്നെ സംസാരിക്കുന്ന ആ ഒരു വ്യത്യാസവും Anumol ഓട് സംസാരിക്കുന്ന ആ ഒരു അകൽച്ചയും എനിക്ക് വ്യക്തമായി അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഒരു പക്ഷേ എൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ Anumol പറയുന്നുണ്ട്, ക്യാപ്റ്റൻ ആവണമെങ്കിൽ അതിന് കുറച്ച് ക്വാളിറ്റിയൊക്കെ വേണ്ടേ, അതായത് ഒരു വീട് ഭരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ക്വാളിറ്റിയുള്ള ആളുകൾ വന്നാലല്ലേ അത് നല്ലൊരു ക്യാപ്റ്റൻ ആവുള്ളൂ എന്നത്. അപ്പോൾ Lalettan പറയുന്നുണ്ട്, Anumol പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ എന്ന് നൂറയോടും അനീഷിനോടും Aryan ഓടും Shanavas ഇനോടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒന്നും മനസ്സിലായില്ല എന്നത്. അപ്പോൾ Lalettan വീണ്ടും Anumol ഓട് പറയുകയാണ്, അതൊരു തെറ്റാണോ, നിങ്ങളാണ് നോമിനേഷനിൽ ഉള്ളതെങ്കിൽ നിങ്ങളെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നോമിനേഷൻ ഫ്രീ ആവണം എന്ന് ആഗ്രഹിക്കില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ Anumol പറഞ്ഞത് ഇത്രമാത്രമാണ്. അതായത് ക്വാളിറ്റി ഉള്ളൊരു ക്യാപ്റ്റൻ വരണം, അല്ലെങ്കിൽ വീട് ഭരിക്കാൻ പ്രാപ്തിയുള്ളൊരു ക്യാപ്റ്റൻ വരണം എന്നതൊരു ഒരു മാനദണ്ഡമല്ലേ, അതൊരു ക്വാളിറ്റി അല്ലേ. അപ്പോൾ അതിനേക്കാൾ ഉപരി എങ്ങനെയെങ്കിലും നോമിനേഷൻ ഫ്രീ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി എന്നുള്ള ഒരു ഫാക്റ്റാണ് Aryan ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ Aryan അതാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്നുള്ള ഒരു കാര്യമാണ് Anumol പറയുന്നത്. എന്തായാലും Lalettan ഇന്ന് Anumol ഓട് സംസാരിച്ച ആ ഒരു സംസാര രീതി അതെനിക്ക് പേഴ്സണലി Anumol ഓട് ഒരു അകൽച്ചയുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഒരു പക്ഷേ തോന്നലാണോ എന്നെനിക്ക് അറിയില്ല, എങ്കിലും ഞാൻ എൻ്റെ ഒരു സംശയം പ്രകടിപ്പിച്ചു എന്ന് മാത്രം. Lalettan നല്ല രീതിക്ക് തന്നെ ഇന്ന് Anumol കിട്ട് കൊടുക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ Anumol ക്ക് ഇന്ന് കിട്ടിയിട്ടുമുണ്ട്. സോ Anumol ഈ ഒരു കാര്യം പറഞ്ഞതിനെക്കുറിച്ച് Lalettan ഒന്നും മനസ്സിലായില്ല എന്നുള്ള മട്ടിലാണ് സംസാരിക്കുന്നത്. ഒരുപക്ഷെ Lalettan ന് മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കാം, അതുമല്ലെങ്കിൽ മനസ്സിലായിട്ട് മനസ്സിലാവാത്തതുപോലെ നിൽക്കുന്നതുമായിരിക്കാം. എന്തായാലും എനിക്ക് എപ്പിസോഡ് കണ്ടപ്പോൾ അത്തരത്തിൽ ഫീൽ ചെയ്തു. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.